കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള +1 ഇന്റഗ്രേറ്റഡ് കോച്ചിംഗ് ക്ലാസ് ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
തകർന്നു തരിപ്പണമായ വണ്ടൂർ വാണിയമ്പലം താളിയംകുണ്ട് റോഡിൽ മഴ കൂടിയെത്തിയതോടെ യാത്ര ദുരിതം. ഗതാഗതയോഗ്യമല്ലാത്ത റോഡ് അടിയന്തരമായി അറ്റകുറ്റപ്രവൃത്തി നടത്തി ഗതാഗതയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വാണിയമ്പലം ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് INTUCയുടെയും പൂത്രക്കോവ് INCCയുടെയും നേതൃത്വത്തിൽ MLA AP അനിൽകുമാറിന് നിവേദനം നൽകി.
മഴ കൂടിയെത്തിയതോടെ ഇതുവഴിയുള്ള സഞ്ചാരം ബുദ്ധിമുട്ടേറിയതാണ്.
നിലവിൽ താളിയംകുണ്ട് റോഡ് കൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ എല്ലാ വണ്ടിക്കാരുടെയും മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. അപ്പോൾ നല്ല ചിലവുകൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ മിനിമം പോയിങ്ങാണ്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ലോങ് പോയാൽ തന്നെ അതിലെ പോയിങ്ങാണ്ട് പോരുന്നാൽ ഞങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കിത് ചെയ്ത് MLA തീരുമാനമാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഉറപ്പിൻ്റെ പ്രകാരം ഞങ്ങൾ എല്ലാവരും ഒരാഴ്ച കൊണ്ട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡായതിനാൽ കിഫ്ബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ബന്ധപ്പെട്ട് അറ്റകുറ്റപ്രവർത്തികൾ അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് MLA ആവശ്യപ്പെട്ടു. ഒരാഴ്ചയ്ക്കകം പാച്ച് വർക്ക് ചെയ്ത് റോഡ് ഗതാഗത യോഗ്യമാക്കുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചതായി MLA പറഞ്ഞു.
താളിയംകുണ്ട് റോഡ് കുറേ കാലങ്ങളായിട്ട് ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയാണ്. ഈ വർഷക്കാലം തുടങ്ങിയതിന് ശേഷം വലിയ കുഴികൾ രൂപപ്പെടുകയും സാധാരണ ഓട്ടോറിക്ഷ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയിലായി പോയി. അതിൽ തന്നെ സാധാരണ ഈ ഇരുചക്ര വാഹനങ്ങളൊക്കെ ആ കുഴിയിൽ വീഴുന്നൊരവസ്ഥയുള്ളത്. അപ്പോൾ ആ വിഷയം MLA ആയിട്ട് നേരിട്ട് ബോധ്യപ്പെടുത്താനാണ് വാണിയമ്പലത്തെ INTUCയുടെയും മറ്റു നേതൃത്വത്തിൽ നമ്മൾ MLA കണ്ടത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ഈ ബ്ലോക്ക് ലെവലിൽ ഇപ്പോൾ ഒരു മീറ്റിംഗ് കഴിഞ്ഞു. ഈ ഇയോട്, കിഫ്ബിയുടെ ഇയോട് അടിയന്തിരമായിട്ട് അത് പാച്ച് വർക്ക് ചെയ്യാൻ വേണ്ട നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അതിന് 10 ദിവസത്തിനുള്ളിൽ തന്നെ അത് ചെയ്ത് ക്ലിയർ ചെയ്യും, ആ കുഴികളൊക്കെ അടയ്ക്കുമെന്ന് ഈ ഉറപ്പ് നൽകിയതായിട്ട് MLA അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കിഫ്ബിയുമായിട്ടുള്ള ടെൻഡർ നടപടികൾ ഒരാഴ്ച രണ്ടാഴ്ചക്കകം പൂർത്തിയാക്കും എന്നുള്ള ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ TS മാത്രമേ കിട്ടാനുള്ളൂ. ആ ടെക്നിക്കൽ സാങ്ഷൻ കിട്ടുന്നതോട് കൂടിയിട്ട് ആ റോഡിന്റെ ടെൻഡർ വർക്കുകൾ ആരംഭിക്കും. അതുവരെ തൽക്കാലം പാച്ച് വർക്ക് ചെയ്യാനുള്ള നടപടികൾ അടിയന്തരമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് MLA അറിയിച്ചിട്ടുണ്ട്.
P Unnikrishnan, Abbas Haji, Abdul Jaleel, Niyas, PK Mohandas, P Mohandas തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് MLAയെ കണ്ടത്. News bureau, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.